എറണാകുളം പുത്തൻവേലിക്കരയിൽ പോക്സോ കേസിൽ സി പി എം നേതാവ് അറസ്റ്റിൽ. സി പി എം തേലത്തുരുത്ത് മുൻ ബ്രാഞ്ച് അംഗം സുബ്രഹ്മണ്യനാണ് പ്രതി. കുട്ടിയുടെ അമ്മയുടെ പരാതിയിലാണ് നടപടിയുണ്ടായത്. വിവരങ്ങളുമായി കിരൺകുമാർ ചേരുകയാണ്. കിരൺ, നാല് വയസ്സുള്ള കുട്ടിയെയാണ് ഉപദ്രവിച്ചത്. വിവരങ്ങൾ.
നീലിമ, സി പി എം തേലത്തുരുത്ത് മുൻ ബ്രാഞ്ച് കമ്മിറ്റി അംഗം വി കെ സുബ്രഹ്മണ്യനെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. നാല് വയസ്സുകാരിയെ പീഡിപ്പിച്ചെന്ന പരാതിയിൽ കഴിഞ്ഞ തിങ്കളാഴ്ചയായിരുന്നു ഇയാൾക്കെതിരായിട്ട് പോലീസ് കേസെടുത്തിരുന്നത്. പോക്സോ വകുപ്പുകൾ പ്രകാരം ചെങ്ങമനാട് പോലീസ് കേസെടുത്തിരുന്നെങ്കിലും ഇയാൾ ഒളിവിൽ കഴിയുകയായിരുന്നു. സി പി എം സംരക്ഷണത്തിലാണ് പ്രതി ഒളിവിൽ കഴിയുന്ന കഴിയുന്നത് എന്നതടക്കമുള്ള ആരോപണങ്ങൾ ഉയർന്നിരുന്ന ഒരു സാഹചര്യത്തിലാണ് ഇന്ന് ഇയാളുടെ അറസ്റ്റ് ഉണ്ടായിരിക്കുന്നത്. ഇന്നലെ ഈ സംഭവവുമായി ബന്ധപ്പെട്ട് വലിയ പ്രതിഷേധങ്ങൾ ഉയർന്നിരുന്നു. പുത്തൻവേലിക്കരയിൽ സ്ത്രീകൾ ഇറങ്ങി പ്രതിഷേധം നടത്തുന്ന സാഹചര്യം അടക്കം ഉണ്ടായിരുന്നു. ഇതിനിടയിൽ ഇയാളെ സി പി എമ്മും പാർട്ടി ചുമതലകളിൽ നിന്ന് പുറത്താക്കുകയും ചെയ്തിരുന്നു. തുടർന്നാണ് ഇന്നിപ്പോൾ ഇയാളുടെ അറസ്റ്റ് ഉണ്ടായിരിക്കുന്നത്. സുബ്രഹ്മണ്യന്റെ മകന്റെ സുഹൃത്തിന്റെ മകളായിട്ടുള്ള നാലു വയസ്സുകാരിയെയാണ് ഇയാൾ പീഡനത്തിന് ഇരയാക്കിയത്. ഈ കുട്ടിയുടെ അമ്മ നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് പോലീസ് കേസെടുക്കുകയും പിന്നീട് ഇപ്പോൾ അറസ്റ്റ് ചെയ്യുകയും ചെയ്തിരിക്കുന്നത്.
ശരി കിരൺ, എറണാകുളം പുത്തൻവേലിക്കരയിൽ നാല് വയസ്സായ പെൺകുട്ടിയെ പീഡിപ്പിക്കാൻ ശ്രമിച്ച കേസിൽ സി പി എം നേതാവ് അറസ്റ്റിലായിരിക്കുന്നു. വിവരങ്ങളാണ് കിരൺ പങ്കുവച്ചത്.